ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിക്കുന്നു. ഇടുക്കി മൂന്നാർ പോതമേട് മേഖലയിൽ പട്ടാപ്പകൽ കാട്ടാനകൾ ഇറങ്ങി. പോതമേട് സ്വകാര്യ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു കഴിഞ്ഞ ദിവസം പകൽ കാട്ടാനകൾ എത്തിയത്.
ദിവസം തോറും ഹൈറേഞ്ച് മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത്. കാട്ടാനകൾ ഇതുവരെ എത്താത്ത ഇടങ്ങളിൽ വരെ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകുന്ന സ്ഥിതിയുണ്ട്. രാത്രികാലത്ത് മാത്രമല്ല, പകൽ സമയങ്ങളിൽ പോലും കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്നു. മൂന്നാർ പോതമേട് മേഖലയിൽ പട്ടാപ്പകൽ കാട്ടാനകൾ റോഡിലിറങ്ങി. പോതമേട് സ്വകാര്യ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു കാട്ടാനകൾ എത്തിയത്. കാട്ടാനകൾ പിന്നീട് പ്രദേശത്തു നിന്നും പിൻവാങ്ങി. ജനവാസ മേഖലകളിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്ക് വഴിയൊരുക്കുന്നുണ്ട്. വനത്തിൽ തീറ്റ ലഭ്യതയുള്ള മഴക്കാലത്ത് കാട്ടാനശല്യം ഇത്രത്തോളം രൂക്ഷമെങ്കിൽ വേനൽ കനക്കുന്നതോടെ കാട്ടാനകൾ കൂട്ടമായി കാടിറങ്ങുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കാന്തല്ലൂർ, മറയൂർ മേഖലകളിൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുന്നുണ്ട്. Bineesh Antony, Keralavision News, Idukki.